ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മെഴുകുതിരിയിൽ പിന്നെ കുത്തിയിട്ട് നമ്മൾ ഡ്രസ്സിനകത്തൊക്കെ കുത്തുകയാണെങ്കിൽ നമുക്ക് നൂലൊന്നും വലിയത്തില്ല. പ്രത്യേകിച്ച് പട്ട് സാരി ഇങ്ങനെയൊക്കെയുള്ള നൂല് വലിയുന്ന ഡ്രസ്സുകളിലൊക്കെ നമ്മൾ ഇതേപോലെ പിന്ന് കുത്തുമ്പം മെഴുകുതിരിയിൽ കുത്തിയിറക്കിയതിന് ശേഷം നമ്മൾ എത്ര അടുക്ക് പിടിച്ച് നമ്മൾ ഇതേപോലെ കുത്തിയാലും നൂല് വലിയില്ല. അപ്പം ഇതേപോലെ ചെയ്തു നോക്കിയാൽ മതി, പെട്ടെന്ന് കുത്തി ഇറക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിയെ കുത്തിയിട്ട് കണ്ടോ, എത്ര അടുക്ക് നമുക്ക് വേണേലും കുത്തുന്നതിന് വളരെ പ്രയാസമില്ലാതെ തന്നെ കുത്താൻ കണ്ടോ. അപ്പോൾ നൂല് പെട്ടെന്ന് വലിഞ്ഞു പോകത്തില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കുക. അപ്പോൾ നമ്മൾ പയറൊക്കെ വേവിക്കുമ്പോഴത്തേനും കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും മിക്കവർക്കും ഈ പയർ ഗ്യാസിനൊക്കെ പിടിക്കത്തില്ല, വയറിന് പ്രശ്നമുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു സ്വല്പം കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ വേവിക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം ഇതേപോലെ വേവിക്കാനായിട്ട് വെക്കുമ്പോഴത്തേനും അതേപോലെ കുക്കറിൻ്റെ മൂടിയുടെ പുറത്തായിട്ട് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുക്കുക. കണ്ടോ, കുറച്ച് കായപ്പൊടി ഇടുകയാണേ. എന്നിട്ട് നമ്മൾ ഉപ്പൊഴിച്ച് വേവിക്കുക. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴത്തേനും നമുക്ക് വയറിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മൾ കുക്കർ അടച്ച് കൊടുക്കുമ്പോഴത്തേനും കുക്കറിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുകയാണെങ്കിൽ പതഞ്ഞ് നമ്മൾ വിസിൽ വരുമ്പോഴത്തേനും പൊങ്ങി പൊത്തുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, വെളിച്ചെണ്ണ പൊങ്ങി അവിടെയൊന്നും പറ്റി പിടിക്കില്ല. അപ്പോൾ നമുക്ക് കുക്കർ മൂടിയൊക്കെ കഴുകുന്നതിനാണേലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ തണുത്ത തീപ്പെട്ടിക്കൊള്ളിയൊക്കെ കത്തിക്കുന്നതിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് പൗഡർ, ഒരു സ്വല്പം പൗഡറിനകത്തൊന്ന് മുക്കിയിട്ട് ഇതേപോലെ ഒന്ന് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് പൗഡർ നമുക്ക് ഈ തീപ്പെട്ടിക്കൊള്ളിക്കകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് തണുക്കാതെ സൂക്ഷിക്കാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ തുണിയിടുമ്പോഴത്തേനും ഇപ്പോൾ പൊടിയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഓണാക്കിയതിന് ശേഷം നമുക്കതിനകത്തൊരു 3-4 പ്ലാസ്റ്റിക് കവറൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്ക് തുണികൾ കട്ട പിടിക്കാതെ തന്നെ നമുക്ക് തുണി വിരിച്ചിടാനായിട്ട് പറ്റും. അപ്പം ഇതേപോലെ കഴുകാൻ തുടങ്ങുമ്പോഴത്തേനും പൊടിയും വെള്ളമൊക്കെ ഇട്ടതിന് ശേഷം നമ്മളൊരു 3-4 വൃത്തിയുള്ള കവറ് വേണം ഇട്ട് കൊടുക്കാൻ. കാരണം ഡ്രസ്സിൻ്റെ കൂടെ കഴുകിയെടുക്കുമ്പോഴത്തേനും ഡ്രസ്സിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാനുള്ള കവറ് നല്ല വൃത്തിയുള്ള കവറ് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് തുണികളൊന്നും കട്ട പിടിക്കില്ല. അപ്പോൾ തുണി വിരിച്ചിടുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും കാണത്തില്ല. എന്നിട്ട് നമുക്ക് തുണികളൊക്കെ വിരിച്ചിടാൻ നേരം ഞാൻ കാണിച്ചു തരാമേ. ഒട്ടും കട്ട പിടിക്കാത്ത രീതിയിൽ നമുക്ക് തുണി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വിരിച്ചിടാനായിട്ട് പറ്റും. അതിനകത്തുനിന്ന് അല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിൽ കിടന്ന് കുഴഞ്ഞിട്ട് കട്ട പിടിക്കും അല്ലേ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒട്ടും തുണികളൊന്നും ഒന്നിനോടൊന്ന് ചേർന്ന് കൂട്ടി കട്ട പിടിച്ച് കിടക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തുണി കഴുകിയെടുക്കാനും പറ്റും. അതേപോലെ തന്നെ തുണി നല്ലോണം വൃത്തിയാകുകയും ചെയ്യും. തുണി നല്ല അഴുക്ക് പോയി കിട്ടുകയും ചെയ്യും. കാരണം പ്ലാസ്റ്റിക് കവറും കൂടെ ഇതിനകത്തൂടെ കിടന്ന് കറങ്ങുന്നത് കൊണ്ട് നമുക്ക് തുണിയിലെ അഴുക്കും പോയി കിട്ടും, തുണികൾ ചീത്തയാവില്ല. അപ്പോൾ നമ്മുടെ തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ തുണിയായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പറ്റും കണ്ടോ. ഒട്ടും കുരുങ്ങാതെ തുണികൾ ഓരോന്നായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പ്ലാസ്റ്റിക് കവർ കണ്ടോ സെപ്പറേറ്റ് അതേപോലെ തന്നെ കിടപ്പുണ്ട്. നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.